പതിറ്റാണ്ടുകളായി ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങൾ ലോക രാഷ്ട്രീയത്തിൽ ഒരു സാധാരണ സംഭവമായി മാറിയിരിക്കുന്നു. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിൽ പല രാജ്യങ്ങളും ഈ നടപടികൾക്ക് മൗന അനുവാദവും നൽകി. എന്നാൽ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണം ലോകത്തെ ഒരു പുതിയ യാഥാർത്ഥ്യത്തെ നേരിടാൻ നിർബന്ധിതരാക്കിയിരിക്കുന്നു. ഈ ആക്രമണം കേവലം ഹമാസിനെതിരെയുള്ള ഒരു സൈനിക നീക്കമായിരുന്നില്ല, മറിച്ച് അന്താരാഷ്ട്ര നിയമങ്ങളെയും പരമാധികാരത്തെയും നയതന്ത്ര മര്യാദകളെയും പൂർണ്ണമായി ലംഘിക്കുന്ന ഒരു നടപടിയായിരുന്നു. ഖത്തർ ഒരു പരമാധികാര രാഷ്ട്രമാണ്. ഇസ്രയേലിൽ നിന്നും ഏകദേശം 2000 കിലോമീറ്ററോളം അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യം. തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ ഇസ്രയേൽ ഏത് രാജ്യത്തിന്റെയും അതിർത്തി കടക്കാൻ മടിക്കില്ലെന്ന് ഇത് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സിറിയയിലെ ഇറാൻ സൈനിക താവളങ്ങളിലും ലെബനനിലെ ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളിലും യമനിലെ ഹൂതി കേന്ദ്രങ്ങളിലും ഇസ്രയേൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഈ ആക്രമണങ്ങളെല്ലാം ഹമാസിന്റെ സഖ്യകക്ഷികളെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. എന്നാൽ ദോഹയിലെ ആക്രമണം നയതന്ത്രപരമായി നിഷ്പക്ഷത പാലിക്കുന്ന ഒരു രാജ്യത്തെ നേരിട്ട് ലക്ഷ്യമിട്ടുവെന്നതിൽ ഇതിനു മുൻപുള്ള എല്ലാ ആക്രമണങ്ങളെക്കാൾ ഗൗരവകരമാണ്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളെ ഒരു രാഷ്ട്രം എത്രത്തോളം അവഗണിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയും നൽകുന്നു. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ചുകൊണ്ടിരുന്ന ഹമാസ് നേതാക്കളെയാണ് ഇസ്രയേൽ ലക്ഷ്യമിട്ടത്. അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്യാൻ ഖത്തർ തലസ്ഥാനത്ത് യോഗം ചേർന്ന നേതാക്കളെ ആക്രമിച്ചത് സമാധാനപരമായ മാർഗങ്ങളോട് ഇസ്രയേലിന് താല്പര്യമില്ലെന്നും വ്യക്തമാക്കുന്നു. സമാധാന ചർച്ചകളെ തുരങ്കം വെച്ചുകൊണ്ടുള്ള ഈ സൈനിക നടപടി സൈനികമായ പരിഹാരങ്ങൾ മാത്രമാണ് ഇസ്രയേൽ ആഗ്രഹിക്കുന്നതെന്നുള്ള വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഖത്തർ അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷികളിൽ ഒന്നാണ്. അൽ ഉദൈദ് എയർബേസ് ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളങ്ങൾ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 10,000 അമേരിക്കൻ സൈനികർ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തങ്ങളുടെ സഖ്യകക്ഷിയുടെ രാജ്യത്ത് പോലും സുരക്ഷാ ഭീഷണി സൃഷ്ടിച്ചുകൊണ്ട് ഇസ്രയേൽ ആക്രമണം നടത്തിയത് അമേരിക്ക ഇസ്രയേൽ ബന്ധത്തിൽ വലിയ വിള്ളലുകളും ഉണ്ടാക്കി. വൈറ്റ് ഹൗസ് വക്താവ് കരോലിൻ ലിവിറ്റ് ഖത്തറിൽ ഏകപക്ഷീയമായി ബോംബിടുന്നത് അമേരിക്കയുടെ ലക്ഷ്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകില്ല എന്ന് തുറന്നു പറഞ്ഞത് ഇതിന്റെ തെളിവാണ്. ദോഹ ആക്രമണം ലോകത്തെ മറ്റ് രാജ്യങ്ങൾക്കൊരു താക്കീതാണ്. ഇസ്രയേലിന്റെ ഈ നടപടികൾ അവരെ ഭയപ്പെടുത്തുകയും വിവിധ തരത്തിൽ ബാധിക്കുകയും ചെയ്യുന്നു. ഒരു പരമാധികാര രാജ്യത്ത് കടന്നുകയറിയ ഇസ്രയേലിന്റെ നടപടി മറ്റ് രാജ്യങ്ങളുടെ അതിർത്തികൾ സുരക്ഷിതമാണോ എന്ന ചോദ്യവും ഉയർത്തുന്നു. തങ്ങളുടെ ശത്രുക്കളെ വേട്ടയാടാൻ ഇസ്രയേൽ ഏത് രാജ്യത്തേക്കും കടന്നു കയറാൻ മടിക്കില്ല എന്ന തോന്നൽ ഇത് സൃഷ്ടിക്കുന്നുണ്ട്. മധ്യസ്ഥത വഹിച്ചൊരു രാജ്യത്തെ ആക്രമിച്ചത് ഭാവിയിലെ സമാധാന ചർച്ചകളെ ദുർബലമാക്കും. നയതന്ത്രപരമായി വിഷയങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഫലപ്രദമല്ലാതാകുമോ എന്ന ആശങ്കയും ഇതുണ്ടാക്കുന്നു. ഈ സംഭവം ഗൾഫ് രാജ്യങ്ങളെ പോലും ഐക്യപ്പെടുത്തി. മുമ്പ് ഖത്തറുമായി നയതന്ത്രപരമായി ഭിന്നതകൾ ഉണ്ടായിരുന്ന സൗദി അറേബ്യ, UAE പോലുള്ള രാജ്യങ്ങൾ പോലും ഇസ്രയേലിന്റെ ഈ നടപടിയെ ശക്തമായി അപലപിച്ചു. മാർട്ടിൻ നിമോളറുടെ പ്രസിദ്ധമായ കവിതയിലെ വരികൾ ഇന്നത്തെ ലോക സാഹചര്യങ്ങളിൽ പ്രതിധ്വനിക്കുന്നു. ആദ്യം പലസ്തീനികളെ തേടി വന്നപ്പോൾ ലോകം മൗനം പാലിച്ചു. കാരണം അത് തങ്ങളെ ബാധിക്കില്ലെന്ന് പലരും കരുതി. എന്നാൽ ഇപ്പോൾ ഇസ്രയേലിന്റെ നീണ്ട കൈകൾ ദോഹയിലേക്കും യമനിലേക്കും സിറിയയിലേക്കും നീളുന്നു.
ഈ ആക്രമണങ്ങൾ തുടരുകയാണെങ്കിൽ ലോകത്തിലെ ഓരോ രാജ്യവും ഇസ്രയേലിന്റെ ലക്ഷ്യമാവാം. ആഗോള സമാധാനത്തിന് ഗുരുതരമായ ഭീഷണിയാണ് ഇത് ഉയർത്തുന്നത്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനിക്കാത്ത ഒരു ശക്തി ലോകത്ത് വളർന്നു വരുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്താൻ ആരും ഇല്ലാതിരുന്നാൽ നിമോളാറുടെ കവിതയിലെ അവസാന വരികൾ യാഥാർത്ഥ്യമായി തീരും. ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ആക്രമണം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങളും സൃഷ്ടിച്ചിരിക്കുന്നു. ഒരു പരമാധികാര രാജ്യത്തിൽ മുൻകൂട്ടി അറിയിക്കാതെ നടത്തിയ ഈ സൈനിക നടപടി അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള വ്യക്തമായ വെല്ലുവിളിയാണ്. ഇത് ഇസ്രായേൽ അതിർത്തികൾക്കപ്പുറം സൈനിക നീക്കങ്ങൾ നടത്താൻ മടിക്കില്ല എന്ന സന്ദേശവും നൽകുന്നു. ഈ നടപടി അമേരിക്കയുടെ നയതന്ത്ര ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്ന ഒരു രാജ്യത്തെ ആക്രമിച്ചത് ഭാവിയിലെ സമാധാന ശ്രമങ്ങളെ ദുർബലമാക്കും. കൂടാതെ അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഖത്തറിനെ ആക്രമിച്ചത് അമേരിക്ക ഇസ്രായേൽ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് ഗൾഫ് രാജ്യങ്ങളെ പോലും ഐക്യപ്പെടുത്തി. സൗദി അറേബ്യയും UAE പോലുള്ള രാജ്യങ്ങൾ ഖത്തറിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചു. ഇസ്രയേലിന്റെ ഈ നടപടി മറ്റ് രാജ്യങ്ങൾക്കൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. സ്വന്തം അതിർത്തികൾ സുരക്ഷിതമാണോ എന്ന ആശങ്ക ലോകരാജ്യങ്ങൾക്കിടയിൽ ഇത് സൃഷ്ടിക്കുന്നു. മൊത്തത്തിൽ ഇസ്രയേലിന്റെ ഈ പ്രവർത്തികൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ അവരുടെ ഒറ്റപ്പെടൽ വർദ്ധിക്കാനും ആഗോള സമാധാനത്തിന് ഗുരുതരമായ ഭീഷണി ഉയർത്താനും സാധ്യതയുണ്ട്.